ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ ഹിമാലയത്തിൻ്റെ പിറവിയാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നോക്കാം അല്ലേ. ഹിമാലയത്തെ പറ്റി പറയുമ്പോൾ ഹിമാലയം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ കേൾക്കാറുണ്ടല്ലേ. മിക്കപ്പോഴും കേൾക്കാറുള്ളൊരു കാര്യമാണ് ഹിമാലയം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. എന്താണ് ഇതിന് കാരണം? ഇത് ഭൗമശിലാപാളികളുടെ ചലനം അഥവാ പ്ലേറ്റ് ടെക്ടോണിക്സ്, അതാണ് ഈ ഹിമാലയത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണം. എന്താണ്? ഭൗമശിലാപാളികളുടെ ചലനമാണ് ഹിമാലയം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത്. വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. എന്താണ് ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് അഥവാ ടെക്ടോണിക് ഫലകങ്ങളെന്ന് പറഞ്ഞാൽ? അത് വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയാലും അല്ലാത്ത ക്വസ്റ്റ്യൻസിലായാലും ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഭൗമശിലാപാളികളുടെ ചലനമാണ് ഹിമാലയത്തിൻ്റെ ഈ ഒരു രൂപപ്പെടുന്നതിനും വളർച്ചയ്ക്കുമൊക്കെ കാരണമെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് എന്ത്? ടെക്ടോണിക് ഫലകങ്ങൾ. എന്താണ്? വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പം എന്താണ്? ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ഉയർന്ന താപത്താൽ ശിലകൾ ഉരു ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്നൊരു ഭാഗമാണ് അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ടെക്ടോണിക് ഫലകങ്ങൾ? ടെക്ടോണിക് ഫലകങ്ങളെന്ന് പറഞ്ഞാൽ വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. അത് ക്ലിയർ ആയല്ലോ. ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ഈ ഉയർന്ന താപം കൊണ്ട് ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളും. ആ ഒരു ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ അസ്തനോസ്ഫിയറിന് മുകളിലൂടെ നമ്മൾ തൊട്ടു മുൻപ് പറഞ്ഞ ടെക്ടോണിക് ഫലകങ്ങൾ എന്താണ്? അവ സാവധാനത്തിൽ ചലിച്ചുകൊണ്ടിരിക്കും. ഈ ഫലക ചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലെയുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. അപ്പം എന്താണ്? ഇത്തരത്തിൽ ഫലക ചലനം മൂലം ഫലക അതിരുകളിൽ ഈ പർവ്വത രൂപീകരണം പോലെയുള്ള ഭൗമ പ്രവർത്തനങ്ങളൊക്കെ സജീവമാണ്.
മൂന്ന് തരം ഫലക അതിരുകളാണ് ഉള്ളത്. സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ എന്നിവയായിട്ട്. അപ്പോൾ എത്ര തരത്തിലാണ് ഈ ഫലക അതിരുകളുള്ളത്? ഈ ഫലക അതിരുകളുള്ളത് മൂന്ന് തരത്തിലാണ്. ഏതാണ്? സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. അപ്പോൾ ഈ സംയോജക സീമ എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ എന്താണ്? ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളുണ്ട്. ഈ ചിത്രത്തിൽ കണ്ടോ, ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളുണ്ട്. അതാണ് സംയോജക സീമ എന്ന് പറയുന്നത്. വിയോജക സീമ എന്ന് പറയുന്നത് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കേ, ഈ ഫലകങ്ങൾ തമ്മിൽ അകലുന്ന അതിരുകളുണ്ട്. അതാണ് വിയോജക സീമ എന്ന് പറയുന്നത്. ഛേദക സീമ എന്ന് പറയുമ്പോൾ ഫലകങ്ങൾ തിരച്ചീനമായിട്ട് ഉരസി മാറുന്ന അതിരുകളാണ്. കണ്ടോ, ഫലകങ്ങൾ തിരച്ചീനമായിട്ട് ഉരസി മാറുന്ന ഡയറക്ഷനാണ് ഞാൻ റെഡിൽ മാർക്ക് ചെയ്തത്. ഉരസി മാറുന്ന അതിരുകളാണ് ഛേദക സീമ എന്ന് പറയുന്നത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും നമുക്ക്, പക്ഷെ ഓരോന്നായിട്ട് നോക്കി നോക്കി പോവാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ ഹിമാലയത്തെ പറ്റി അല്ലെങ്കിൽ ഹിമാലയത്തിൻ്റെ പിറവിയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോഴും ഹിമാലയം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിനുള്ളൊരു കാരണം അത് ഭൗമശിലാപാളികളുടെ ചലനം മൂലമാണ്. അപ്പോൾ വൻകരയും സമുദ്രഭാഗവും ചേരുന്ന ശിലാപാളികളെയാണ് നമ്മൾ ഈ ടെക്ടോണിക് ഫലകങ്ങളെന്ന് പറയുന്നത്. അത് ക്ലിയർ ആയല്ലോ. ശിലാമണ്ഡലത്തിൻ്റെ താഴെയായിട്ട് ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്നൊരു ഭാഗമുണ്ട്. അതാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനത്തിൽ ചലിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഫലക ചലനം മൂലം ഫലക അതിരുകളുണ്ട്. അവിടെ പർവ്വത രൂപീകരണം പോലെയുള്ള ഭൗമ പ്രവർത്തനങ്ങളൊക്കെ നടക്കും. ഈ ഫലക അതിരുകൾ എന്ന് പറയുന്നത് അത് മൂന്ന് തരം ഫലക അതിരുകളാണുള്ളത്. അതിലൊന്നാണ് സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. ക്ലിയർ ആയോ? ഇതിൽ സംയോജക സീമ എന്നാൽ ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളാണ്. വിയോജക സീമ എന്ന് പറഞ്ഞാൽ ഫലകങ്ങൾ തമ്മിൽ അകലുന്ന അതിരുകളാണ്. ഛേദക സീമ എന്ന് പറഞ്ഞാൽ ഫലകങ്ങൾ തിരച്ചീനമായിട്ട് ഉരസി മാറുന്ന അതിരുകളാണ് ഛേദക സീമ. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് ശിലാപാളികൾക്ക് എന്ത് സംഭവിക്കും? വലനം സംഭവിക്കും. വലനം എന്ന് പറയുമ്പോൾ ഫോൾഡിങ് സംഭവിക്കും.
ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് ഈ മടക്കു പർവ്വതങ്ങൾ അല്ലെങ്കിൽ ഫോൾട്ട് മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. എന്താണ് സംയോജക സീമ എന്ന് പറഞ്ഞാൽ ഫലകങ്ങൾ തമ്മിൽ അടുക്കുന്ന അതിരുകളാണ്. അങ്ങനെ സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ട് എന്താണ്? ശിലാപാളികൾക്ക് വലനം സംഭവിക്കും, ഫോൾഡിങ് സംഭവിക്കും. ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് മടക്കു പർവ്വതങ്ങളെന്ന് പറയുന്നത്. ഏകദേശം നൂറ്റി അൻപത് നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ആസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി യൂറേഷ്യൻ ഫലകത്തിനടുത്തു വന്നപ്പോൾ ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലകൊണ്ടിരുന്ന ടെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. അതിവിടെ ഹിമാലയ പർവ്വതത്തിൻ്റെ രൂപീകരണം ഒരു ചിത്രത്തിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ആസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം, ഇവിടെ ഇന്ത്യൻ ഫലകം നമുക്ക് കാണാനായിട്ട് സാധിക്കും, എഴുതിയിട്ട് തന്നെയുണ്ട്. ഇത് ഇന്ത്യൻ ഫലകമാണ്. ഈ ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി നീങ്ങി യൂറേഷ്യൻ ഫലകത്തിനടുത്തായിട്ട് വന്നപ്പോൾ, ഇതാണ് യൂറേഷ്യൻ ഫലകം, യൂറേഷ്യൻ ഫലകത്തിനടുത്തായിട്ട് വന്നപ്പോൾ ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലകൊണ്ടിരുന്ന ടെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട്, ഏ ഇതാണ് ടെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട്. എന്താണ് അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഈ ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. അപ്പം എന്താണ് ഇവിടെ നോക്കിക്കേ, ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും, ഇത് ടെതിസ് സമുദ്രമാണ്. പിന്നീട് എന്താണ് ഇവ അടുത്ത് വന്നപ്പോഴത്തേക്കിന് എന്താണ് ഈ ടെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് എന്ത് ദേ ഹിമാലയ പർവ്വതം എന്താണ് രൂപം കൊണ്ടത്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഹിമാലയത്തിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണ്. ഡ്രൈ ആയതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ബോറടിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് പറഞ്ഞ് പഠിച്ചു പോകാമെന്ന് കരുതുന്നത്. അത്തരത്തിൽ ഹിമാലയം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ കാരണം തന്നെ ഭൗമശിലാപാളി പാളികളുടെ ഈ ചലനമാണ്. അപ്പോൾ വൻകരയും സമുദ്രഭാഗവും ഒക്കെ ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനത്തിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഫലക ചലനം മൂലം എന്താണ് ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലെയുള്ള ഭൗമ പ്രവർത്തനങ്ങളൊക്കെ സജീവമാണ്. നമ്മൾ സംയോജക സീമ എന്താണ്, വിയോജക സീമ എന്താണ്, ഛേദക സീമ എന്താണ് എന്ന് പഠിച്ചു. അതുപോലെ തന്നെ എന്താണ് ഫോൾഡിങ്ങിൻ്റെ ഫലമായിട്ട് സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ശിലാപാളികൾക്ക് വലനം സംഭവിക്കുകയും അങ്ങനെ രൂപപ്പെടുന്നതാണ് എന്ത്? മടക്കു പർവ്വതങ്ങളെന്നും നമ്മൾ പഠിച്ചു. പിന്നെന്താണ് ഹിമാലയം രൂപം കൊണ്ടത്? അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ആ ഫലകങ്ങൾ ഏതാണ്? ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും. അപ്പോൾ ഈ ഇന്ത്യൻ ഫലകത്തിൻ്റെയും യൂറേഷ്യൻ ഫലകത്തിൻ്റെയും ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലകൊണ്ടിരുന്ന സമുദ്രത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അത് ടെതിസ് ആണ്. ടെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. അപ്പോൾ ഈ പേരുകളും ഈ ടേംസ് ഒക്കെ പഠിച്ചു വെക്കുക, എന്താണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക.